Hello friends, I am Jenny from Ains. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു സെമി സിൽക്ക് മെറ്റീരിയലിൽ ഡിഫറെൻറ്റ് ഡിസൈൻസ് വരുന്ന ഒരു ക്രീം ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന സാരീസിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാരിയാണ്. നല്ല അടിപൊളി സാരിയാണ്. അതിന്റെ റേറ്റ് ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം മൂന്ന് ടൈപ്പ് ഡിസൈൻസ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്നുള്ളത്. ഇത് നമുക്ക് വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യുക കേട്ടോ. ഇന്നത്തെ നമ്മുടെ സാരീസ് കാണുന്നതിന് മുമ്പ് എനിക്കൊരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ ഫെബ്രുവരി മാസത്തെ യൂട്യൂബിലുള്ള വിന്നേഴ്സിനെയാണ് ഇന്ന് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് പേരെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ശ്രീലത ലതയാണ് ഫസ്റ്റ് വിന്നർ വന്നിരിക്കുന്നത്. സെക്കൻഡ് വിന്നർ വന്നിരിക്കുന്നത് ശ്രീനീഷ ശ്രീധരൻ, ശ്രീനീഷ ശ്രീധരൻ. തേർഡ് വിന്നർ ബീന മാത്യു. ഈ മൂന്ന് പേരെയാണ് ഈ ഫെബ്രുവരിയിലെ വിന്നറായിട്ട് നമ്മൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർ മൂന്ന് പേരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് എല്ലാ മാസവും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അത് വിന്നറാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മൾ പിന്നെ നമ്മുടെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മളെല്ലാ മാസവും നറുക്കിട്ട് ഇങ്ങനെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നറാകുക. Thank you. ഇത് നമുക്ക് 990 റേഞ്ചിൽ വരുന്ന സാരിയാണ്. നല്ല അടിപൊളി സാരി കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലും ഉടുക്കാനും നല്ല കംഫർട്ടബിളാണ്. അപ്പം ഇതിന്റെ ബോഡിയിൽ വരുന്നിരുന്ന ഒരു ലൈറ്റ് ക്രീം ഷെയ്ഡിൽ എല്ലാത്തിന്റെയും കോമ്പിനേഷൻ ഈ ക്രീം ആൻഡ് ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പോൾ ബോഡിയിലെ ഡിസൈൻസ് ഡിഫറെന്റ് ആണ്. ഇതിനകത്ത് കണ്ടോ, ഒരു ഫിഷ് ആൻഡ് ഒരു പ്ലാന്റിന്റെയൊക്കെ ഒരു ഡിസൈനിലാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ രണ്ട് ബോർഡേഴ്സും ഇതേപോലെയാണ്. ഒരു സൈഡ് ബോർഡർ വീതി കുറഞ്ഞതും അടുത്ത സൈഡ് കുറച്ചുകൂടെ വീതിയുള്ള ഒരു ബോർഡർ. മുന്താണി വരുമ്പോൾ മുന്താണിയുടെ ഡിസൈനും ദേ ഇതേപോലെയാണ് മുന്താണിയുടെ ഡിസൈൻ വരുന്നത്. ഇങ്ങനെയാണ് മുന്താണി ഡിസൈൻ വരുന്നത്. ഇത് നമുക്ക് സാരിയിലെ ബോഡിയെ കൂടെ ഒരു സെൽഫ് ഒരു ചെക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിനകത്താണ് ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്ലൗസ് വരുമ്പോൾ ബ്ലൗസിലും ദേ ബ്ലാക്കിൽ ആ ചെക്ക് ഡിസൈൻ വരുന്ന ബ്ലൗസ്, എന്നിട്ട് സ്ലീവ് എൻഡിൽ ഈ ഒരു ബോർഡറും കൂടെ വരും. ബാക്കി സാരി ഫുൾ ബോഡി ഈ ഒരു ഡിസൈൻ തന്നെ. നല്ല സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസാണ്. ഉടുക്കാനും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സാരീസ്. 990 റേഞ്ചിൽ വന്നിരിക്കുന്ന സാരീസ്. ഇതിന്റെ ഡിസൈൻ ക്ലോസർ വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ടേബിളിൽ ഇട്ട് കാണിക്കുന്നത്. കാരണം എല്ലാത്തിന്റെയും കളറും കോംബോയും ഒക്കെ സെയിം തന്നെയാണ്. ദേ ഇങ്ങനെയാണ് സാരി വരുന്നത്. 990. നല്ല സോഫ്റ്റാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാവുന്ന സാരീസാണ്. അത് അടുത്തത് വരുന്നത് സാരി നമ്പർ 2. സാരി നമ്പർ 2 അതിന്റെ ഡിസൈൻ കണ്ടോ? ദേ ഇങ്ങനെയാട്ടോ സാരി നമ്പർ 2-ന്റെ ബോഡി ഡിസൈൻ വരുന്നത്. ദേ ഇത് ബോഡി ഡിസൈൻ ക്ലോസർ വ്യൂ കാണിച്ചോ കേട്ടോ. അയ്യോ ഇത് സാരി നമ്പർ, ആ കുഴപ്പമില്ല. സാരി നമ്പർ 2.
ഇതിൻ്റെ മുന്താണിയിലെ ഡിസൈൻ കണ്ടോ, ഇങ്ങനെ ഒരു പീകോക്കിൻ്റെ ഒരു ഡിസൈൻ. ഇത് ഇങ്ങനെ അത് ഞാൻ തിരിച്ചിട്ട് കാണിക്കുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ക്ലിയർ അല്ലേ ഡിസൈൻ? ഇങ്ങനെയാണ് മുന്താണി ഡിസൈൻ. ബ്ലൗസ് നമുക്ക് ആ ബ്ലാക്കിൽ ചെക്ക് ഡിസൈൻ തന്നെ, ആദ്യം കാണിച്ച സാരിയുടെ അതേ പാറ്റേണിൽ തന്നെ വരുന്ന ബ്ലൗസ്. 990 റേഞ്ചിൽ വന്നിരിക്കുന്ന സാരീസ്. ഇങ്ങനെ വരും സാരി. സാരി നമ്പർ 2. അടുത്തത് സാരി നമ്പർ 3. സാരി നമ്പർ 3യുടെ ഡിസൈൻ ദേ ഇതാണ്. അതിൻ്റെ ബ്ലൗസ് വേറെയാണോ? സാരി നമ്പർ 3. സാരി നമ്പർ 3. അതിനകത്തും നമുക്ക് മുന്താണിയിലെ ഡിസൈൻ ദേ ഞാൻ ഇങ്ങനെ കാണിക്കാം. ഇങ്ങനെയാണ് മുന്താണി ഡിസൈൻ വരുന്നത്. സാരി നമ്പർ 3. ബ്ലൗസ് വരുമ്പോൾ സെയിം നമുക്ക് ബ്ലാക്കിൽ ചെക്ക് ഡിസൈൻ വരുന്ന ബ്ലൗസ്, ആദ്യം കാണിച്ച സാരിയുടെയൊക്കെ അതേ ബ്ലൗസ്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഈ ക്രീമിൽ എന്താ ബ്ലാക്ക് കോമ്പിനേഷൻ വന്നിരിക്കുന്ന സാരീസിൻ്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then bye, take care.